2024-ൽ പ്രഖ്യാപിച്ചിട്ടുള്ള പ്രധാന പദ്ധതികളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആദ്യത്തെ പദ്ധതി നോക്കാം. സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിനായിട്ട് സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതി സേവാസ്. ഇപ്പോൾ സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിനായി സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സേവാസ്. അടുത്ത പദ്ധതി, ആദിവാസി ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ട് എത്തിക്കുക എന്ന ലക്ഷ്യവുമായി വനം വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹഹസ്തം പദ്ധതി. അപ്പോൾ ആദിവാസി ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങളെ നേരിട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് വനം വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയാണ് സ്നേഹഹസ്തം പദ്ധതി. അടുത്ത പദ്ധതി, അപൂർവ രോഗങ്ങളുടെ പരിചരണത്തിനായുള്ള കേരള സർക്കാരിന്റെ പദ്ധതിയാണ് കെയർ പദ്ധതി. അപൂർവ രോഗങ്ങളുടെ പരിചരണയ്ക്കായിട്ടുള്ള കേരള സർക്കാരിന്റെ പദ്ധതിയാണ് കെയർ പദ്ധതി. അടുത്ത പദ്ധതി, ഒരു വർഷം കൊണ്ട് 3 ലക്ഷം സ്ത്രീകൾക്ക് ഉപജീവന മാർഗം നൽകുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് കെ ലിഫ്റ്റ്. അപ്പോൾ ഒരു വർഷം കൊണ്ട് 3 ലക്ഷം സ്ത്രീകൾക്ക് ഉപജീവന മാർഗം നൽകുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആരംഭിക്കുന്ന പദ്ധതിയാണ് കെ ലിഫ്റ്റ് പദ്ധതി. അടുത്ത പദ്ധതി, മുതിർന്ന പൗരന്മാരുടെ മാനസിക ശാരീരിക സൗഖ്യം ഉറപ്പാക്കി ചെലവ് കുറഞ്ഞ വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കുന്ന കേരള സർക്കാരിന്റെ പദ്ധതിയാണ് വാർദ്ധക്യ സൗഹൃദ ഭവനം. മുതിർന്ന പൗരന്മാരുടെ മാനസിക ശാരീരിക സൗഖ്യം ഉറപ്പാക്കി ചെലവ് കുറഞ്ഞ വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കുന്ന കേരള സർക്കാരിന്റെ പദ്ധതിയാണ് വാർദ്ധക്യ സൗഹൃദ ഭവനം. അടുത്ത പദ്ധതി, മൃഗസംരക്ഷണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് കുടുംബശ്രീയുമായി ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എ ഹെൽപ്പ് പദ്ധതി. അപ്പോൾ മൃഗസംരക്ഷണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് കുടുംബശ്രീയുമായി ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എ ഹെൽപ്പ് പദ്ധതി. അടുത്ത പദ്ധതി നോക്കാം. വനം കുറ്റകൃത്യങ്ങൾ തടയാൻ വേണ്ടി സംസ്ഥാന വനം വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ഹാരിയർ. വനം കുറ്റകൃത്യങ്ങൾ തടയാൻ വേണ്ടിയിട്ട് സംസ്ഥാന വനം വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ഹാരിയർ. അർബുദ ബാധിതർക്കും ഡയാലിസിസ് ചെയ്യുന്നവർക്കുമുള്ള മരുന്നുകൾ കുറഞ്ഞ നിരക്കിൽ നൽകുന്ന പദ്ധതിയാണ് നീതി മെഡിക്കൽ സ്കീം. അർബുദ ബാധിതർക്കും ഡയാലിസിസ് ചെയ്യുന്നവർക്കുമുള്ള മരുന്നുകൾ കുറഞ്ഞ നിരക്കിൽ നൽകുന്ന പദ്ധതിയാണ് നീതി മെഡിക്കൽ സ്കീം. കൂടുതൽ വരുമാനം ലക്ഷ്യമിട്ടും നഗര കേന്ദ്രീകൃതമായി വിവിധ സേവനങ്ങൾ നൽകുന്നതിനുമായി കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് ക്വിക്ക് സർവ്. അപ്പോൾ കൂടുതൽ വരുമാനം ലക്ഷ്യമിട്ടും നഗര കേന്ദ്രീകൃതമായി വിവിധ സേവനങ്ങൾ നൽകുന്നതിനുമുള്ള കുടുംബശ്രീ ആവിഷ്കരിച്ച പദ്ധതിയാണ് ക്വിക്ക് സർവ്.
അടുത്ത പദ്ധതി നോക്കാം. പൊതുവിദ്യാലയങ്ങളിലെ 1, 2 കുട്ടികൾ ആർജിച്ച വായനാശേഷിയുടെ തുടർച്ച ഉറപ്പാക്കുന്നതിനായി സമഗ്ര ശിക്ഷ കേരള നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മലയാള മധുരം. അപ്പോൾ പൊതുവിദ്യാലയങ്ങളിലെ 1, 2 ക്ലാസ്സിലെ കുട്ടികൾ ആർജിച്ച വായനാശേഷിയുടെ തുടർച്ച ഉറപ്പാക്കുന്നതിനായി സമഗ്ര ശിക്ഷ കേരള നടപ്പിലാക്കിയ പദ്ധതിയാണ് മലയാള മധുരം. അടുത്ത പദ്ധതി നോക്കാം. കൃഷിക്ക് ആവശ്യമായ പമ്പ് സെറ്റ് സൗജന്യമായി സൗരോർജ വൈദ്യുതിയിലേക്ക് മാറ്റുന്ന പദ്ധതിയാണ് PM Kusum പദ്ധതി. അപ്പോൾ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള പമ്പ് സെറ്റ് സൗരോർജ വൈദ്യുതിയിലേക്ക് മാറ്റുന്നതിനുള്ള പദ്ധതിയാണ് PM Kusum പദ്ധതി. അടുത്ത പദ്ധതി നോക്കാം. നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനയ്ക്കായി സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ശലഭം. അപ്പോൾ നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനയ്ക്കായി സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ശലഭം. ഈ ശലഭം പദ്ധതി LDC Kottayam അതേപോലെ തന്നെ കോഴിക്കോട് ജില്ലകളിലെ എക്സാമിന് ചോദിച്ചതാണ് ശലഭം പദ്ധതി. അടുത്ത പദ്ധതി നോക്കാം. കുടുംബശ്രീ അംഗങ്ങളുടെ കലാ സാംസ്കാരിക സാമൂഹിക ഉന്നമനത്തിന് ADSുകളെ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിക്കുന്ന പദ്ധതിയാണ് എന്നിടം. അപ്പോൾ കുടുംബശ്രീ അംഗങ്ങളുടെ കലാ സാംസ്കാരിക സാമൂഹിക ഉന്നമനത്തിന് ADSുകളെ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിക്കുന്ന പദ്ധതിയാണ് എന്നിടം. അടുത്ത പദ്ധതി നോക്കാം. പൊതുവിതരണ സംവിധാനത്തിൽ സാങ്കേതിക വിദ്യയുടെ ആധുനികവൽക്കരണത്തിനും പരിഷ്കരണത്തിനുമുള്ള കേന്ദ്ര പദ്ധതിയാണ് സ്മാർട്ട് PDS. പൊതുവിതരണ സംവിധാനത്തിൽ സാങ്കേതിക വിദ്യയുടെ ആധുനികവൽക്കരണം നടപ്പിലാക്കുന്ന പദ്ധതിയാണ്, കേന്ദ്ര പദ്ധതിയാണ് എന്ത്? Smart PDS. അതായത് നമ്മളെ റേഷൻ കടകളിലൊക്കെ ആധുനികവൽക്കരണം നടത്താൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് സ്മാർട്ട് PDS. അടുത്ത പദ്ധതി നോക്കാം. തീവണ്ടിയിൽ സ്ത്രീ യാത്രക്കാർക്ക് സഹായം നൽകാനും സുരക്ഷ ഉറപ്പുവരുത്താനുമുള്ള റെയിൽവേയുടെ പദ്ധതിയാണ് മേരി സഹേലി. ഇപ്പോൾ തീവണ്ടികളിൽ സ്ത്രീ യാത്രക്കാർക്ക് സഹായം നൽകുന്നതിനും സുരക്ഷ ഉറപ്പാക്കുന്നതിനുമായിട്ടുള്ള റെയിൽവേയുടെ പദ്ധതിയാണ് മേരി സഹേലി. അടുത്ത പദ്ധതി, കുട്ടികളുടെ മുഖം കണ്ട് അധ്യാപകർ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പരിഹരിക്കാൻ വേണ്ടി ആരംഭിക്കുന്ന പദ്ധതിയാണ് സന്തോഷ വിദ്യാലയം. അപ്പോൾ കുട്ടികളുടെ മുഖം കണ്ടിട്ട് അധ്യാപകര് പ്രശ്നങ്ങൾ മനസ്സിലാക്കി പരിഹരിക്കാൻ വേണ്ടി ആരംഭിക്കുന്ന പദ്ധതിയാണ് സന്തോഷ വിദ്യാലയം. അടുത്ത പദ്ധതി, സർക്കാർ ജീവനക്കാർക്ക് വിരമിച്ച ശേഷം മാസം തോറും ഒരു നിശ്ചിത തുക ലഭ്യമാകുന്ന കേരള സർക്കാരിന്റെ പദ്ധതിയാണ് ജീവാനന്ദം. സർക്കാർ ജീവനക്കാർക്ക് വിരമിച്ച ശേഷം മാസം തോറും ഒരു നിശ്ചിത തുക ലഭ്യമാക്കുന്ന കേരള സർക്കാരിന്റെ പദ്ധതിയാണ് ജീവാനന്ദം. ഈ ജീവാനന്ദം പദ്ധതിയും LDക്ക് ചോദിച്ച പദ്ധതിയാണ് കേട്ടോ. LD എക്സാമിന് ഇപ്പൊ ഈ നടന്ന ഇതിനു മുമ്പ് നടന്ന എക്സാമുകളിൽ ചോദിച്ചിട്ടുള്ളതാണ് ജീവാനന്ദം.
അടുത്ത പദ്ധതി, കുട്ടികളിൽ ശാസ്ത്രബോധവും യുക്തിബോധവും വളർത്തുന്നതിനായിട്ട് സാംസ്കാരിക വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതി ബാലകേരളം. കുട്ടികളിൽ ശാസ്ത്രബോധവും യുക്തിബോധവും വളർത്തുന്നതിനായി സാംസ്കാരിക വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയാണ് ബാലകേരളം. അടുത്ത പദ്ധതി, ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി സംസ്ഥാന സഹകരണ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് നെറ്റ് സീറോ കാർബൺ എമിഷൻ. അപ്പോൾ ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായിട്ട് സഹകരണ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് നെറ്റ് സീറോ കാർബൺ എമിഷൻ. ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായിട്ട് സംസ്ഥാന സഹകരണ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് നെറ്റ് സീറോ കാർബൺ എമിഷൻ. അടുത്ത പദ്ധതി, സംസ്ഥാനത്തെ 5 ദേവസ്വം ബോർഡുകൾക്ക് കീഴിലുള്ള ക്ഷേത്രാങ്കണങ്ങളും കാവുകളും കുളങ്ങളും സംരക്ഷിച്ച് ഹരിതാഭമാക്കുന്ന പദ്ധതിയാണ് ദേവാങ്കണം ചാരുഹരിതം. സംസ്ഥാനത്തെ 5 ദേവസ്വം ബോർഡുകൾക്ക് കീഴിലുള്ള ക്ഷേത്രാങ്കണങ്ങളും കാവുകളും കുളങ്ങളും സംരക്ഷിച്ച് ഹരിതാഭമാക്കുന്ന പദ്ധതിയാണ് ദേവാങ്കണം ചാരുഹരിതം. അടുത്ത പദ്ധതി, 3 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം ലക്ഷ്യമിട്ട് കേന്ദ്ര വനിതാ ശിശു മന്ത്രാലയം അംഗനവാടിയിലൂടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ആദർശീല. അതായത് 3 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം ലക്ഷ്യമിട്ട് കേന്ദ്ര വനിതാ ശിശു മന്ത്രാലയം അംഗൻവാടിയിലൂടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ആധാർശീല. അടുത്ത പദ്ധതി നോക്കാം. ആശുപത്രിയിലെ ലാബ് സംവിധാനം നവീകരിക്കാൻ വേണ്ടി ആരോഗ്യവകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയാണ് നിർണയ. അപ്പൊ ആശുപത്രിയിലെ ലാബ് സംവിധാനം നവീകരിക്കാൻ വേണ്ടി ആരോഗ്യവകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയാണ് നിർണയ. അടുത്ത പദ്ധതി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തത്തോടെ കേരളത്തിലെ വ്യവസായ സംരംഭങ്ങൾ വ്യാപിപ്പിക്കുന്നതിനും പ്രാദേശിക തലത്തിൽ അടിസ്ഥാന സൗകര്യം വികസിക്കുന്നതിനും ആരംഭിച്ച പുതിയ പദ്ധതിയാണ് ലാൻഡ് പൂളിംഗ്. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തത്തോടെ വ്യവസായ സംരംഭങ്ങൾ വ്യാപിപ്പിക്കുന്നതിനും അതേപോലെ തന്നെ പ്രാദേശികമായ അടിസ്ഥാന സൗകര്യം വികസനത്തിനും ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് ലാൻഡ് പൂളിംഗ്. അടുത്ത പദ്ധതി, കേരളത്തിൽ നടപ്പിലാക്കിയ ഏത് പദ്ധതിയെയാണ് യൂണിസെഫ് ആഗോള മാതൃക എന്ന് വിശേഷിപ്പിച്ചത്? Little Kites. അപ്പോൾ കേരളത്തിൽ നടപ്പിലാക്കിയ ഒരു പദ്ധതിക്ക് യൂണിസെഫ് ആഗോള മാതൃക എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. അതേത് പദ്ധതിയാണ്? Little Kites. അടുത്ത പദ്ധതി, കേരളത്തിലെ സർക്കാർ വകുപ്പുകളുടെയും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും ഉടമസ്ഥതയിലുള്ള തരിശുഭൂമിയിൽ കൃഷി ഇറക്കാനുള്ള കൃഷി വകുപ്പിന്റെ പദ്ധതിയാണ് നവോത്ഥാൻ. അപ്പോൾ നവോത്ഥാൻ പദ്ധതി എന്ന് പറയുന്നത് കേരള സർക്കാർ വകുപ്പുകളുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും ഉടമസ്ഥതയിലുള്ള തരിശുഭൂമിയിൽ കൃഷിയിറക്കാനുള്ള കൃഷി വകുപ്പിന്റെ പദ്ധതിയാണ് നവോത്ഥാൻ.
ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ ഉപയോഗിക്കുന്ന 22,000 പുസ്തകങ്ങൾ 5 വർഷത്തിനുള്ളിൽ ഇന്ത്യൻ ഭാഷയിൽ ആക്കാൻ വേണ്ടി UGC ആരംഭിച്ച പദ്ധതിയാണ് അസ്മിത പദ്ധതി. അതായത് ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ ഉപയോഗിക്കുന്ന 22,000 പുസ്തകങ്ങൾ 5 വർഷത്തിനുള്ളിൽ ഇന്ത്യൻ ഭാഷയിലാക്കാൻ വേണ്ടി UGC ആരംഭിച്ച പദ്ധതിയാണ് അസ്മിത പദ്ധതി. അടുത്ത ക്വസ്റ്റ്യൻ, കോളേജ് വിദ്യാർത്ഥികൾക്ക് നേതൃത്വ പരിശീലനം നൽകാൻ സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ആരംഭിച്ച പദ്ധതിയാണ് പ്രതിഭാ പോഷൻ പദ്ധതി. കോളേജ് വിദ്യാർത്ഥികൾക്ക് നേതൃത്വ പരിശീലനം നൽകാൻ സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ആരംഭിച്ച പദ്ധതി പ്രതിഭാ പോഷൻ പദ്ധതി. അടുത്ത പദ്ധതി, 2024 ഓഗസ്റ്റിൽ ICRT India ചാർട്ടറിന്റെ ഗോൾഡ് അവാർഡ് ലഭിച്ച ടൂറിസം പദ്ധതി ബേപ്പൂർ ഉത്തരവാദിത്ത ടൂറിസം പദ്ധതി. അതായത് 2024 ഓഗസ്റ്റിൽ ICRT India ചാർട്ടറിന്റെ ഗോൾഡ് അവാർഡ് ലഭിച്ച ടൂറിസം പദ്ധതിയാണ് ബേപ്പൂർ ഉത്തരവാദിത്ത ടൂറിസം പദ്ധതി. അടുത്ത പദ്ധതി, രാജ്യത്തെ മെഡിക്കൽ കോളേജിൽ ലഹരി ഉപയോഗം ഇല്ലാതാക്കാൻ ദേശീയ മെഡിക്കൽ കമ്മീഷൻ ആരംഭിച്ച പദ്ധതി നാശമുക്ത് ഭാരത് അഭിയാൻ. ഇപ്പൊ രാജ്യത്തെ മെഡിക്കൽ കോളേജുകളിലെ ലഹരി ഉപയോഗം ഇല്ലാതാക്കാൻ ദേശീയ മെഡിക്കൽ കമ്മീഷൻ ആരംഭിച്ച പദ്ധതിയാണ് നാശമുക്ത് ഭാരത് അഭിയാൻ. അടുത്ത പദ്ധതി, ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ മനുഷ്യവിഭവശേഷിയും ഗവേഷണവും വികസനവും ലക്ഷ്യമിട്ട് കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പ് ആരംഭിച്ച പദ്ധതി വിജ്ഞാൻ ധാര. ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ മനുഷ്യ വിഭവശേഷിയും ഗവേഷണവും വികസനവും ലക്ഷ്യമിട്ട് കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് വിജ്ഞാൻ ധാര. അടുത്ത പദ്ധതി, 2024 സെപ്റ്റംബറിൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സ്പീഡ് പദ്ധതി. 2024 സെപ്റ്റംബറിൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സ്പീഡ്. അതായത് State Programme for Education and Empowerment of Disabilities, ഇതാണ് സ്പീഡ് പദ്ധതി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തുക. Thank.